പാലക്കാടിലെ വിദ്യാർത്ഥിയും അധ്യാപകനുമാണ് വിഷയം. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ മിസ്സസ് തോംസണെയും ടെഡിയെയും കുറിച്ച് ചർച്ച ചെയ്യണം. തിങ്കളാഴ്ച രാവിലെ പതിവ് പോലെ മിസ്സസ് തോംസൺ ക്ലാസ്സിൽ വന്ന കുട്ടികളോട് "I love you students" എന്ന് പറയുന്ന ഒരു പതിവുണ്ടായിരുന്നു. പക്ഷേ എന്നും മിസ്സസ് തോംസൺ ഒരു നുണ പറയുമായിരുന്നു. "I love you students" എന്ന് പറയുമ്പോൾ അതിലൊരാളെ മിസ്സസ് തോംസൺ ഹൃദയം കൊണ്ട് "I love you" എന്ന് പറയാറില്ലായിരുന്നു. ടെഡി. മുടി ചീകാത്ത, യൂണിഫോം പ്രോപ്പറായിട്ട് ഇടാത്ത ഒരു ടെഡി. സ്ഥിരമായി പ്രോഗ്രസ് റിപ്പോർട്ടിൽ മാർക്ക് കുറവ് രേഖപ്പെടുത്തിയ മിസ്സസ് തോംസനെ ഒരിക്കൽ പ്രിൻസിപ്പൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്. പ്രിൻസിപ്പൽ ടെഡിയുടെ പഴയ പ്രോഗ്രസ് റിപ്പോർട്ടുകൾ മിസ്സസ് തോംസന് കൊടുത്ത് വായിക്കാൻ പറഞ്ഞു. മൂന്നാം ക്ലാസ്സിലെ പ്രോഗ്രസ് റിപ്പോർട്ട് തുറക്കുമ്പോൾ "Teddy is the best student in the class." അഞ്ചാം ക്ലാസ് ആയപ്പോൾ പതിയെ പതിയെ ടെഡിയുടെ മാർക്ക് കുറയാൻ തുടങ്ങി. ടെഡി തീരെ പഠിക്കാതായി. തിരക്കിയപ്പോൾ ടെഡിയുടെ അമ്മ ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടു. പിന്നീട് ടെഡിയുടെ മുടി ചീകി കണ്ടിട്ടില്ല, പഠിത്തം നന്നായി കണ്ടിട്ടില്ല. ഈ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ കണ്ട് മിസ്സസ് തോംസൺ ഒരു തീരുമാനമെടുത്തു. തിങ്കളാഴ്ച ക്ലാസ്സിൽ പോയപ്പോൾ മിസ്സസ് തോംസൺ പതിവ് പോലെ എല്ലാ കുട്ടികളെയും "I love you students" എന്ന് പറഞ്ഞു. ഇപ്രാവശ്യവും മിസ്സസ് തോംസൺ ഒരു കള്ളം പറഞ്ഞു. എല്ലാരെയും "I love you" എന്ന് പറഞ്ഞപ്പോൾ ഒരാളെ കൂടുതൽ ഇഷ്ടത്തോടുകൂടി ഹൃദയത്തോട് ചേർത്ത് "I love you" എന്ന് പറഞ്ഞു. Teddy, I love you. എല്ലാ ചെറിയ ചെറിയ നന്മകളിലും എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളിലും മിസ്സസ് തോംസൺ ടെഡിയെ പിക്ക് ചെയ്യാൻ തുടങ്ങി, ടെഡിയെ സ്നേഹിക്കാൻ തുടങ്ങി. എട്ടും ഒമ്പതും 10-ഉം കഴിഞ്ഞ് സ്കൂൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് എല്ലാ കുട്ടികളും ഗിഫ്റ്റ് കൊണ്ടുവരുമ്പോൾ കീറിയ കുറച്ച് പേപ്പർ കഷ്ണം കൊണ്ട് ഒരു മെനയുമില്ലാത്തൊരു ഗിഫ്റ്റുമായി ടെഡി മിസ്സസ് തോംസന്റെ അടുത്തെത്തി. തുറന്നു നോക്കിയപ്പോൾ അതിനകത്തൊരു പകുതി ഉപയോഗിച്ചൊരു പെർഫ്യൂമും മുത്തുകളൊക്കെ നഷ്ടപ്പെട്ട ഒരു ബ്രേസ്ലെറ്റുമായിരുന്നു. മിസ്സസ് തോംസൺ ആ ബ്രേസ്ലെറ്റ് എടുത്ത് അവരുടെ കയ്യിലിട്ടിട്ട് അവരുടെ സാരിയിൽ ആ പെർഫ്യൂം ഒന്ന് സ്പ്രേ ചെയ്തപ്പോൾ ടെഡി ഓടി വന്ന് പറഞ്ഞു, "Now you smell like my mother." ഇപ്പൊ നിങ്ങൾ എൻ്റെ അമ്മയെ പോലെ മണക്കുന്നു. അമ്മ മരിക്കുന്നതിന് മുമ്പ് ഉപയോഗിച്ച പെർഫ്യൂമും അമ്മയുടെ മരണശേഷം കയ്യിൽ നിന്ന് ഊരിയ ബ്രേസ്ലെറ്റുമായിരുന്നു ടെഡി മിസ്സസ് തോംസൺ കൊടുത്ത സമ്മാനം. പിന്നീട് മിസ്സസ് തോംസൺ സ്കൂൾ വിട്ടു പോയെങ്കിലും ടെഡി വല്ലപ്പോഴുമൊക്കെ കത്തെഴുതുമായിരുന്നു. കത്തിലൊക്കെ പറയുന്നത്, ഞാൻ ഒരുപാട് ടീച്ചേഴ്സിനെ പിന്നെയും കണ്ടു, പക്ഷെ നിങ്ങളാണ് the best teacher in my life. അങ്ങനെ കുറെ നാൾ കത്തുകൾ എഴുതുമായിരുന്നു. കത്തുകളിലെല്ലാം വിശേഷം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, "I have seen many teachers in my life, but you are the best in my life." അങ്ങനെ മാസങ്ങളും വർഷങ്ങളും കാലങ്ങളും ഒക്കെ കടന്നുപോയി. ദൂരെ എവിടുന്നോ ഒരു ലെറ്റർ പാഡിൽ മിസ്സസ് തോംസൺ ഒരു കത്ത് കിട്ടി. ആ കത്തിൽ എഴുതിയിരുന്നു, നാളെ എൻ്റെ വിവാഹമാണ്, നിങ്ങൾ പങ്കെടുക്കണം എന്ന്, പ്രിയപ്പെട്ട ഡോക്ടർ ടെഡി. അങ്ങനെ മിസ്സസ് തോംസൺ ജീവിതത്തിൽ തിരക്കുകളൊക്കെ മാറ്റി കത്തിലെ അഡ്രസ്സിൽ ടെഡിയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വരികയാണ്. ഓഡിറ്റോറിയത്തിലേക്ക് വരുമ്പോൾ പുറകിലൊരു സീറ്റിലേക്ക് ഇരിക്കാൻ മിസ്സസ് തോംസൺ തുടങ്ങുമ്പോൾ ഫ്രണ്ടിലേക്ക് ആരോ വിളിച്ച് ഒരു ചെയർ കാണിച്ചു. റിസർവ്ഡ് എന്നൊരു chair, "Reserved for my mother." എൻ്റെ അമ്മയ്ക്കായി റിസർവ് ചെയ്തൊരു ചെയറിൽ മിസ്സസ് തോംസനെ ഡോക്ടർ ടെഡി ഇരുത്തി. തന്റെ പ്രതിശ്രുത വധുവോട് ഡോക്ടർ ടെഡി മിസ്സസ് തോംസനെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു, ഒരുപക്ഷെ ഈ അമ്മയില്ലായിരുന്നെങ്കിൽ ഡോക്ടർ ടെഡി ഇന്ന് ജീവിച്ചിരിക്കില്ലായിരുന്നു എന്ന്. ടെഡിയെ ചൂണ്ടിക്കാണിച്ച് മിസ്സസ് തോംസൺ പറഞ്ഞു, ഒരുപക്ഷെ ടെഡി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും തിരിച്ചറിയില്ലായിരുന്നു ഒരു ടീച്ചർ ആദ്യമാകേണ്ടത് ടീച്ചറല്ല, അമ്മയാണെന്ന്. അമ്മയാണ് അമ്മയായി മാറണം എന്ന് എന്നെ പഠിപ്പിച്ചത് ടെഡിയാണ്. എന്നെ ഈ കേൾക്കുന്ന ഓരോ ടീച്ചേഴ്സും ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ആദ്യമാകേണ്ടത് ടീച്ചറല്ല, ആദ്യമാകേണ്ടത് അമ്മയാണ്, അച്ഛനാണ്. നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അമ്മയും അച്ഛനുമായി നമ്മൾ മാറുമ്പോഴാണ് ലോകത്തൊരുപാട് ടെഡിമാരുണ്ടാകുന്നത്. ഒരുപാട് ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സിനെയൊക്കെ സൃഷ്ടിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ടീച്ചറല്ല ആകേണ്ടത്. ഈ വീഡിയോ കണ്ട് തിങ്കളാഴ്ച നിങ്ങൾ സ്കൂളിൽ മടങ്ങുമ്പോൾ നിങ്ങളൊരു തീരുമാനമെടുക്കണം. തിരിച്ചു പോകേണ്ടത് ഒരമ്മയായിട്ടാകണം, ഒരച്ഛനായിട്ടാകണം. നമ്മൾ മുന്നിൽ കാണുന്ന മുടി ചീകാത്ത, യൂണിഫോം പ്രോപ്പറായിട്ടിടാത്ത ഒരു ടെഡി നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അറിയണം, അവന്റെ പിറകിൽ ഒരു ജീവിതമുണ്ട്. ആ ജീവിതം എന്താണെന്ന് തിരിച്ചറിയണം. പ്രോഗ്രസ് കാർഡിൽ മാർക്ക് കുറച്ച് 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 മാത്രം ഇട്ടുകൊണ്ട് അവന്റെ ജീവിതത്തെ കുറച്ച് കാണാതെ പ്രോഗ്രസ് റിപ്പോർട്ടിനും അപ്പുറം അവനൊരു ജീവിതമുണ്ടെന്നും ആ ജീവിതത്തിൽ ഞാൻ ആദ്യം അവന്റെ പിതാവും അവന്റെ മാതാവുമാകണം എന്ന് തീരുമാനം എടുക്കുന്നിടത്താണ് നമുക്കൊരുപാട് നല്ല മനുഷ്യരെ സൃഷ്ടിക്കാൻ സാധിക്കുന്നത്.